മിഴികൾ തിരയെ വിധി തൻ നിഴലായി പ്രിയനേ നീയങ്ങു പോയി.
ഓ, വെച്ചാ വെച്ചോടത്തൊരു മുതല് കാണൂല. ഇമ്മുട്ടിയേ, ഇമ്മുട്ടിയേ, ഓ എന്റെ കണ്ണട കണ്ടീന്ന് ജി? ഞാനിവിടെ വെച്ചീന്നല്ല. ഒരുത്തി രാവിലെ ഇവിടുന്ന് കെട്ടി ഒരുങ്ങി പോയിന്ന്. എവിടക്കാണ് എന്താണെന്ന് ആര് കണ്ട്? ഇപ്പൊ പറച്ചിലും ഇയ്യോ ചോദ്യം ഇല്ലാണ്ട് പോവുക തന്നെ. എല്ലാരും സ്വന്തം കാര്യായിക്കണിപ്പോ. ഉമ്മ, എനിക്കൊന്നും വയ്യാട്ടാ ഇങ്ങനെ പണിയെടുക്കാന്. ഇതിപ്പോ രാവിലെ പോയതല്ലേ ഇത്ത ഇവിടുന്ന്. ഇമ്മാനോട് പറഞ്ഞിരുന്നോ ഇത്ത എവിടക്കാണ് പോണെന്ന് എന്തെങ്കിലും? ഇന്നോടൊന്നും പറഞ്ഞിട്ടില്ല. അല്ലേലേ ഇപ്പൊ ഇവിടെ എല്ലാതും സ്വന്തം കാര്യാണല്ലോ. എന്നാലും ഉമ്മ, കുഞ്ഞോങ്കാക്ക ഇങ്ങനെ മാറിയില്ലല്ലേ? ഉമ്മാക്ക് സെലിക്കാക്ക വിളിച്ചിരുന്നോ? ഇക്ക ഒന്നരാടം കൂടുമ്പോ വിളിച്ചിരുന്നാണ് സെലിക്കാക്ക. ഇപ്പൊ സെലിക്കാക്കയും വിളിക്കണില്ല. ആ ഇക്ക് വിളിച്ചിട്ടേ ഒരാഴ്ചന്റെ അടുത്തായി. ആ എല്ലാരും അങ്ങോട്ട് ഒഴിവാക്കട്ടെ. എല്ലാരും സ്വന്തം ഇഷ്ടത്തിന് നടക്കലും സ്വന്തം കാര്യം ചെയ്യലും ഒക്കെ അങ്ങട് ചെയ്യട്ടെ. ആരും ഇല്ലെങ്കില് ഈ ഇമ്മു ജീവിക്കും. മോളെ, അന്റെ കുഞ്ഞോന്റെ പെണ്ണുങ്ങളെ ഉം അതന്നെ കാണാൻ വന്നിക്കണ്. എവിടമ്മ? അവിടെ ദാ വല്യമാനട്ടെ വർത്താനം പറഞ്ഞിരിക്കണ്ട് ഹാളില്. എല്ലാ എന്താ ഇന്റെ പേര്? അബീബാന്നാ വല്യമ്മ. വല്യമ്മ ഷായിനാത്തവിടെ? ആ ആ ഓളെ ആ റൂമിലുണ്ടാവും. ഓളിപ്പളേ ഒരു ജോലിക്ക് പോണ്ട്. ഓൾക്കാണെങ്കി ഇന്ന് ലീവാ. ഒരു ദിവസം ലീവായാ പിന്നെ എന്റെ കുട്ടി എപ്പോഴും ആ റൂമിൽ തന്നെ ഇരുത്തം. നെഞ്ചിൽ തീയും വെച്ചിട്ടുള്ള ജീവിതല്ലേ. ഞാൻ എന്നാ ഷായിനാഥനെ ഒന്ന് പോയി കാണട്ടെ. ആ ഷായിനാത്ത, മനസ്സിലായി എന്നെ? ഓ പിന്നെ മനസ്സിലാവാതെ, എന്റെ കുഞ്ഞോന്റെ പെണ്ണല്ലേ ഈ. വാ ഇരിക്ക്. അല്ല, കുഞ്ഞോ വന്നില്ല? ഇല്ലത്താ, ഇന്നിവിടെ കൊടുന്നാക്കിയിട്ടേ ആള് വർക്കിന് പോയി. ഇത്താ ഇനി വരുന്നില്ല നിങ്ങളങ്ങണ്ട്? അതിനിക്ക അവിടെ ആരാ ഉള്ളത്? ആരുമില്ല. പേരിനൊരു നിക്കാഹ് ബന്ധം മാത്രമേ ഉള്ളൂ, ഞാനും സെലിക്കാക്കിയും കൂടി. പിന്നുള്ള എല്ലാ ബന്ധവും അവസാനിച്ചില്ലേ? അനക്കറിയാവേ, ഏതൊരു പെണ്ണിന്റെ ആഗ്രഹമാണ് ഒരു കുഞ്ഞ്, ഒരു പെണ്ണിന്റെ പൂർണ്ണത എന്ന് പറഞ്ഞത് ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കണതാണ്. അങ്ങനെ ഞാനും കണ്ടിരുന്നു എന്റെ കുഞ്ഞിനെ കുറിച്ചിട്ട് സ്വപ്നം.
എല്ലാം ഒരു നിമിഷം കൊണ്ടാണ് ഇല്ലാതായത്. ആ ഉമ്മി മോളുണ്ടല്ലോ എന്നെ ഒരുപാട് ദ്രോഹിച്ചു. എന്നിട്ടും എല്ലാം ഞാൻ സഹിച്ചു നിന്നു, ഒരു പരാതിയും പറയാതെ. പക്ഷെ എന്റെ വയറ്റിൽ കിടക്കണ കുഞ്ഞ് ഒരു മോൻ്റെ ആണോ എന്നുള്ളത് സംശയമാന്ന് അവര് പറഞ്ഞത്. അവർക്ക് ദ്രോഹിക്കാനേ അറിയാം, സ്നേഹിക്കാനറിയില്ല. അവർക്ക് മക്കളെ പണം മാത്രം മതി. ഉമ്മാക്കും മോൾക്കും. സെലിക്കാക്കങ്ങനെ മാറുന്ന് ഞാൻ ഉറങ്ങണ ഉറക്കത്തിൽ പോലും കരുതിയിട്ടില്ല. ഇത്താ, ഇത്താൻ്റെ അടുത്തേക്കേ ഇനി സെലിക്കാക്ക എല്ലാ സത്യങ്ങളും തിരിച്ചറിഞ്ഞു വന്നാലേ ഇത്ത ഇനി സ്വീകരിക്കോ? വരുമ്പോഴല്ല അബി, ഇനി വന്നില്ലെങ്കിലോ? വെയിൽ ചൂടാവണതിന് മുന്നേ മാക്സിയൊക്കെ ഒന്ന് ഉണക്കിയിട്ട് എടുത്തോണ്ടാൻ പറഞ്ഞവൾക്ക് കേൾക്കാം. നാസായി. ഉമ്മ, ഇങ്ങള് വല്ലതും അറിയണ്ട ഇവിടെ നടക്കണ സംഭവം? ഉം ഇങ്ങളിവിടെ മാക്സിന്റെ മൊഞ്ച് നോക്കി ഇങ്ങനെ ഇരുന്നോളി. നിങ്ങളെ രണ്ടാമത്തെ മരുമോളില്ലേ, ഷായിനാത്താനെ കാണാൻ പോയിക്കാണ്. ഏ എന്താ ഇജ്ജ് പറഞ്ഞത്? ഷായിനാനെ കാണാനാ? മുട്ടിയെ ഇജ്ജ് ഇല്ലാത്തൊന്നും പറയല്ലട്ടാ. ഞാൻ വെറുതെ ഒന്നും പറയല്ല ഉമ്മ. എന്റെ ഫ്രണ്ടേ ഷായിനാത്താന്റെ വീടിന്റെ അടുത്തല്ലേ, അവള് പറഞ്ഞു എന്നോട്. ഉമ്മ ദാ ഇത്ത വരുന്നുണ്ട്, ഒന്ന് ചോദിച്ചു നോക്കി. എല്ലാ അബിയെ, ഇത് രാവിലെ തന്നെ ഇവിടുന്ന് എവിടേക്കാ പോയിന്നത്? ഈ പോരന്റെ ഉള്ളിൽ പണിയുള്ള ചിന്ത ഒന്നും അനക്കില്ലേ? അത് ഇജ്ജ് ഇവിടെ വേലക്കാരികൾ ആരെങ്കിലും ഏൽപ്പിച്ച് പോയിന്നാ? ഉമ്മ, ഇമ്മൂട്ടില്ലേ ഇവിടെ? ഇമ്മൂട്ടി എന്താ അന്റെ വേലക്കാരിയാണാ? ആ ആ ആ ആ ഇപ്പളല്ലേ ഒരു കാര്യം മനസ്സിലായത്. ഇജേ ആ ഷോയിനോന്റെ വാക്കും കേട്ടിട്ടാണല്ലേ ഈ തുളുമ്പണയില്ലേ? ഉമ്മ, ആ പാവത്തിനെ ഉപദ്രവിച്ച മതിയായില്ല നിങ്ങക്ക് ഉമ്മാക്കും മോൾക്കും. സ്വന്തം മകന്റെ കുഞ്ഞിനെ വരെ സംശയിക്കണം എന്നുണ്ടെങ്കിലേ നിങ്ങളെ മനസ്സിലെ ദുഷ്ടത്തരം എത്രത്തോളം ഉണ്ടാവും. എടി ഒരുമ്പട്ടോളെ, എന്താ ഇജ്ജ് പറഞ്ഞു? ദേ മര്യാദക്ക് സംസാരിച്ചോളണം. ഭർത്താവിന്റെ ഉമ്മയാണ് പെങ്ങളാണെന്നൊന്നും നോക്കൂല ഞാന്. ഞാൻ അങ്ങോട്ട് കേറി വരുമ്പോ തന്നെ ഇവളെ ഈ നൃത്തം നിങ്ങളെ ഈ കോട്ട് വിസ്താരം കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി ഞാൻ ഷായിനാത്താനെ കാണാൻ പോയതാന്നുള്ളതേ നിങ്ങൾ അറിഞ്ഞിക്കണെന്നുള്ളത്. പിന്നെ നിങ്ങൾ രണ്ടുപേരും കൂടി പറഞ്ഞതൊക്കെ കേട്ട് നിക്കാനേ ഷായിനാത്തല്ല ഞാന്. എല്ലാ എന്താ നിങ്ങളെ രണ്ടാളെയും വിചാരം? ഈ മരുമക്കൾ എന്ന് അടിമകളാണെന്നുള്ള ചിന്തയാണ് നിങ്ങൾക്ക് രണ്ടുപേർക്കും.
നിങ്ങളെ രണ്ടാളെ മനസ്സിലൊരു ചിന്ത ഉണ്ടാവും, ഷായിനാത്ത് അവിടെ നിന്ന് ഇറങ്ങിപ്പോയപ്പോളേ ഉം അവിടെ കണ്ണീരും കൈയായിട്ടാണ് ഇത്രയും മാസങ്ങളോളം അവിടെ ജീവിച്ചത് എന്നുള്ളത്. പക്ഷേ നിങ്ങളൊന്ന് കേട്ടോളി, ഷായിനാത്ത് നല്ല അന്തസ്സോടെ ജോലിക്ക് പോയിട്ട് തന്നെയാണ് അവിടെ ജീവിക്കുന്നത്. ദേ ഈ വീട്ടിലത്തെക്കാട്ടി നല്ല അന്തസ്സായിട്ട് നല്ല പരമസുഖത്തിലാണ് അവിടെ ജീവിക്കുന്നത്. ആ പാവത്തിനോടില്ലേ നിങ്ങൾ രണ്ടുപേരും കൂടി കാട്ടിയത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ സലീമാക്കൻ നിങ്ങളെ ഇവിടുന്ന് രണ്ടോളും ചവിട്ടി പുറത്താക്കും, അത് ഉറപ്പാണ്. മുട്ടിയേ ദേ നമ്മളെ ഈ ഉമ്മാക്കോ ബുദ്ധി ഇല്ല വെക്കാം, പക്ഷെ അനക്കോ ഒന്നില്ലെങ്കിൽ ഇത്രയും പഠിപ്പ് വരില്ലേ? ആ നീ തന്നെ ഉമ്മാന്റെ കൂടെ നിന്നിട്ട് കഷ്ടം. ഇമ്മുട്ടിയെ അന്റെ താത്തമാര് പലതും അങ്ങനെ പറയും. ഇന്നിപ്പോ രാവിലെ കെട്ടി ഒരുങ്ങി പോയതേ മറ്റോളെ കാണാനാണ്. അവിടുന്ന് കിട്ടിയേ വീട്ടും വീടായിട്ടാണ് ഇവിടെ കൊടുന്നുകൊണ്ട് തുളുമ്പണത്. അല്ലെങ്കിൽ ഇവൾക്ക് എന്താ അറിയോ ഓളെ പറ്റിയിട്ട്? ഇനിയിപ്പോ ഓളൊരു ഉപദേശത്തിന്റെ ഒരു കുറവുണ്ടായിരുന്നു ഞനക്ക്. നല്ലതാവെന്ന് പറഞ്ഞിട്ടേ കുടിച്ച് കെട്ടിച്ചതേന്ന് അത് ഇവിടെ ഉള്ളതിനെക്കാട്ടിയും വലിയ മാരനായിപ്പോയി. മനസ്സമാധാനം പോയി മനുഷ്യൻ്റെ. നമ്മളെ ഈ ഉമ്മാക്കോ ബുദ്ധി ഇല്ല വെക്കാം, പക്ഷെ അനക്കോ ഒന്നില്ലെങ്കിൽ ഇത്രയും പഠിപ്പ് വരില്ലേ? ആ നീ തന്നെ ഉമ്മാന്റെ കൂടെ നിന്നിട്ട് കഷ്ടം. മുട്ടിയെ ഇമ്മുട്ടിയെ ഇജ്ജ് എന്ത് ആനക്കാരിയാണ് ഈ ആലോചിച്ച് നിക്കണേ?
ആ ഉമ്മ.
ഇങ്ങോട്ട് വാ. എന്തോ ഒരു നല്ല സ്വഭാവല്ലേ മോളെ ആ കുട്ടിൻ്റെത്. ഞാനേ പെട്ടെന്ന് ഇപ്പൊ ഷായിനാത്തില്ലേന്ന് വെച്ചങ്ങാണ്ട് വന്നപ്പോൾ ഞാനും വലിയ ആകെ അന്തം വിട്ടു. ഇങ്ങനെ എന്നെ കാണാൻ വരുന്ന സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ലല്ലോ. പിന്നെ കുഞ്ഞോൻ എന്താണ് അവലെ എന്നെ കാണാൻ വരാഞ്ഞത്? എങ്ങനെ നടന്നിരുന്ന കുട്ടിയാണ് ഷായിനാത്താന്ന് പറഞ്ഞങ്ങാണ്ട് പിന്നാലെ നടന്നിരുന്ന കുട്ടിയാണ്. ഒരു കല്യാണം കഴിച്ചപ്പോൾ പോലും എന്റെ കുട്ടി അറിഞ്ഞില്ല. ഉം കാലത്തിന്റെ ഒരു പോക്ക്. എന്നാലും ഉമ്മാക്ക് മനസ്സിലൊരു സമാധാനമുണ്ട് മോളെ. സലീം എന്റെ കുട്ടീൻ്റെ അടുത്തേക്ക് വരുന്നൊക്കെ ഒരു തോന്നല്. ഞാൻ ഞാൻ വീട്ടിലേക്ക് പോണം ഉമ്മ. ഇക്കറിയാം നിങ്ങൾക്ക് ഞാനൊരു ബാധ്യതയാണ് എന്നുള്ളത്. കുഞ്ഞോളെ കല്യാണാണെങ്കിൽ കഴിഞ്ഞിട്ടില്ല. എന്തൊക്കെ കുട്ടിയെ ജീ വിളിച്ച് പറയണത്? ഇമ്മ മനസ്സിലും കൂടി വിചാരിക്കാത്ത കാര്യങ്ങളാണ് ജീ വിളിച്ച് പറയണത്. ഒരു പെറ്റ തള്ളക്കും സഹിക്കൂല സ്വന്തം മക്കളെ ജീവിതം കൺമുന്നിൽ ഇങ്ങനെ നശിക്കണത്. അനക്ക് എന്തൊക്കെ തോന്നണ വെച്ചാലേ അതേപോലൊക്കെ ജി ചെയ്തോ. ഇനിയിപ്പൊ ഉമ്മ പറഞ്ഞിട്ടേ അതിലൊരേറ്റം വേണ്ട. ഉമ്മ ഇത്ത മാത്രാണല്ലോ ഈ ലോകത്ത് കേറുബിണ്. ആ അമ്മട്ട അഭിനയല്ലേ ഇവിടെ കിടന്നിട്ട്. ഏ, നിങ്ങളെന്താ വല്ല ഇടിയേറ്റ പോലെ നിക്കണത്? മുട്ടിയേ ഡി, ഏ? ഇജ്ജ് ആരെ സ്വപ്നം കണ്ട് നിക്ക? ഏയ് ആരില്ല ഇത്താ. ഇത്താ, ഷായിനാത്ത ഇന്നെ ചോദിച്ചീനോ? ഏയ് ഇല്ല. എന്തിയേ? ഏയ് ഒന്നുമില്ല. പിന്നല്ലേത്താ, ഷായിനാത്താന്റെ കുഞ്ഞിനെ ഞാൻ ഇതുവരെയായിട്ടും സംശയിച്ചിട്ടില്ല കേട്ടോ. പിന്നെ അത് നഷ്ടപ്പെടാനും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ഏ, എന്ത് പറ്റി? ചെയ്ത പാപേ ഓർത്തിട്ടൊരു സങ്കടമുണ്ടോ? ഏയ്, ഈ ജന്മത്തേതായാലും ഈ ഇമ്മി മോള് നന്നാവില്ല. ഉം.
കാറ്റിൻ കൈവളകൾ മിണ്ടാതായി ചൈത്രം.